Hi all, welcome to Cric Arena. അങ്ങനെ RCB അടുത്ത IPL-നുള്ള തങ്ങളുടെ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റാരുമല്ല, Rajat patidar തന്നെയാണ് ഇത്തവണത്തെ IPL-ൽ RCBയെ നയിക്കുക. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നമ്മൾ നേരത്തെ പുറത്തേക്ക് വിട്ടിരുന്നു. സാഹിൽ മൽഹോത്ര അതുമായി ബന്ധപ്പെട്ട സൂചനകൾ നൽകിയിരുന്നു. അതായത് വിരാട് Kohli ഈ ഒരു ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറല്ല, അതുകൊണ്ട് തന്നെ രജത് പത്തിദാറിനെ RCB ക്യാപ്റ്റനായി നിയമിക്കും എന്നുള്ള കാര്യം ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. RCB പുതിയ ക്യാപ്റ്റനായിക്കൊണ്ട് രജത് പത്തിദാറിനെ തിരഞ്ഞെടുത്തു എന്ന കാര്യം അവർ തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലൊക്കെ ക്യാപ്റ്റനായി നിന്നുകൊണ്ടുള്ള ഒരു എക്സ്പീരിയൻസ് പത്തിദാറിനുണ്ട്. കഴിഞ്ഞ തവണ മധ്യപ്രദേശിനെ ഫൈനലിൽ എത്തിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 400-ലധികം റൺസുകൾ നേടിക്കൊണ്ട് മികച്ച പ്രകടനം നടത്തിയത് Rajat patidar തന്നെയായിരുന്നു. കഴിഞ്ഞ IPL-ൽ മികച്ച പ്രകടനം RCBക്ക് വേണ്ടി ഇദ്ദേഹം നടത്തിയിരുന്നു. അതായത് 13 മത്സരങ്ങൾ കളിച്ച താരം 395 റൺസ് നേടിയിരുന്നു. 177 ആയിരുന്നു അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വന്നിരുന്നത്. 5 അർദ്ധ സെഞ്ചുറികൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. 33 സിക്സറുകൾ അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. അങ്ങനെ ഗംഭീര പ്രകടനം RCBക്ക് നടത്തിയതിന്റെ ഫലമായി കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ RCB നിലനിർത്തിയിരുന്നത്. ഇപ്പോൾ ആ ഒരു ക്യാപ്റ്റൻ സ്ഥാനവും അദ്ദേഹത്തെ തേടി എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, വിരാട് Kohli യെ ആദ്യം RCB സമീപിച്ചിരുന്നു. പക്ഷേ Kohli ക്ക് ഈ ഒരു വീണ്ടും ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്താൻ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് രജത് പത്തിദാറിനെ ഇപ്പോൾ RCB പുതിയ ക്യാപ്റ്റനായി കൊണ്ട് നിയമിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.